സ്ഥിരമായി ശല്യം ചെയ്തതിന് പോലീസിൽ പരാതി നൽകിയതിലുള്ള വിരോധം മൂലം വള്ളികുന്നം സ്വദേശിനിയായ 20 വയസ്സുള്ള യുവതിയെ kayamkulam കനീസ പാലത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തി ബുള്ളറ്റിൽ കയറ്റി തട്ടിക്കൊണ്ടുപോവുകയും യുവതിയുടെ അച്ഛനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ പ്രതി പിടിയിലായി. പുലിയൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആലാ സ്വദേശി കൈലാസ്നാഥിനെയാണ് kayamkulam പോലീസ് പിടികൂടിയത്.
വള്ളികുന്നം സ്വദേശിനിയായ 20 വയസ്സുള്ള യുവതിയെ സ്ഥിരമായി ശല്യം ചെയ്തതിന് വള്ളികുന്നം പോലീസ് സ്റ്റേഷനിൽ യുവതി പരാതി നൽകിയതിലുള്ള വിരോധം നിമിത്തം കഴിഞ്ഞ 10-ാം തീയതി രാവിലെ 10:30-ന് kayamkulam കന്നീസ പാലത്തിൽ വെച്ച് യുവതിയെ ഭീഷണിപ്പെടുത്തി ബുള്ളറ്റിൽ കയറ്റി തട്ടിക്കൊണ്ടുപോവുകയും യുവതിയുടെ പിതാവിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിലാണ് 21-കാരൻ kayamkulam പോലീസിന്റെ പിടിയിലായത്. ആല കോടുകുളഞ്ഞി തെങ്ങുംപള്ളിൽ വീട്ടിൽ നിന്നും പുലിയൂർ പൂമലച്ചാൽ ആനത്താറ്റ് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന കൈലാസ് നാഥിനെയാണ് kayamkulam പോലീസ് പിടികൂടിയത്. kayamkulam DYSP ബാബുക്കുട്ടന്റെ മേൽനോട്ടത്തിൽ CI Arun Shah, SIമാരായ രതീഷ് ബാബു, ശരത്ത്, പോലീസ് ഉദ്യോഗസ്ഥരായ അഖിൽ മുരളി, ഗോപകുമാർ, രതീഷ്, സജൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. CD NET News, Kayamkulam.